PK ശശിയെ കോൺഗ്രസ് ക്ഷണിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നു.
അത് പോലീസ് നടപടി ഇപ്പോൾ നല്ലതുപോലെ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലയിലേക്ക് നിയമ നടപടിയുമായിട്ട് പോകട്ടെ എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ടൊരു സംഭവമാണല്ലോ.
ഇയാൾക്ക് പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിൽ ബന്ധം, അനുഭാവിയോ അങ്ങനെ?
അറസ്റ്റിലായതൊക്കെ അനുഭാവിയാണ്.
CPM-ഉമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും അയാൾക്കില്ല. ഞാൻ ചോദിക്കട്ടെ, CPM-ഉമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു അനുഭവം ഉണ്ടെങ്കിൽ, അവൻ്റെ തലയ്ക്ക് വല്ല വെളിവുണ്ടെങ്കിൽ ഉണ്ടെന്ന് വയ്ക്കുക, അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? അപ്പോൾ CPM-ഉമായിട്ട് യാതൊരു ബന്ധവുമില്ല. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ തന്നെ നിരവധി കേസിൽ പ്രതിയായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അയാൾ ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ ഈ CPM-ന്റെ കുറെ പിന്നെ വാർത്തകളും നേതാക്കൾക്കൊപ്പമുള്ളതും അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
സുരേഷ് ഏട്ടാ, ഇതിലേ നേതാക്കൾക്ക്
ഇപ്പം എന്താ ചോദിച്ചാൽ, ഒരു പണിയുമില്ലാത്തവർക്ക് ഈ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പല കാര്യങ്ങൾ എഴുതി വിടലാണ് നേരം പോകാനേ. ഇപ്പം നേരം പോകാൻ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്താ? ഇപ്പോൾ ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമുമാണ്. അങ്ങനെ കുറേ ആളുകൾ യാതൊരു പണിയുമില്ലാത്തവർ പല കാര്യങ്ങളും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി നിറയ്ക്കുന്നുണ്ട്. അതിനെല്ലാം മുഖവിലക്കെടുത്ത് ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾക്കെല്ലാം CPM മറുപടി പറയേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ഒരു ആവശ്യമില്ല.
സുരേഷ് ഏട്ടാ, ഇതിലൊരു കാര്യം, ഇപ്പോൾ മണ്ണാർക്കാട് നഗരസഭയുടെ ഈ അഴിമതിയെ പറ്റിയിട്ട് പാർട്ടി ഔദ്യോഗികമായിട്ട് രംഗത്ത് വരുന്നു, ഏരിയ കമ്മിറ്റി അടക്കമുള്ള ആളുകൾ രംഗത്ത് വരുന്നു, പ്രതിപക്ഷം അടക്കം രംഗത്ത് വരുന്നു. ആ സമയത്ത് പാർട്ടിയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരു മുഖം ആ നഗരസഭയുടെ പരിപാടി പങ്കെടുത്ത് അങ്ങനെ ഒരു അഴിമതിയെ നടന്നിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് DYFI ആ നേതാവിനെതിരെ രംഗത്ത് വരുന്നു. ഇങ്ങനെ മണ്ണാർക്കാട് നഗരസഭയിൽ ഈ പ്രതിസന്ധി ഉണ്ടോ? ശശിയുടെ പ്രതിസന്ധിയാണോ?
മണ്ണാർക്കാട് നഗരസഭ പരിപൂർണമായും അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു നഗരസഭയാണ്. ആ അഭിപ്രായം CPM-നുള്ളത്. അഭിപ്രായം മാത്രമല്ല, അതിനനുസൃതമായ നിരവധി കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ തെങ്കര റോഡ് 26 കോടി രൂപയുടെയാണ്. വലിയ അഴിമതിയാണ് അതിൽ നടന്നിരിക്കുന്നത്. കരാറുകാരൻ ഇട്ടിട്ട് പോയി. തെങ്കര ചിന്നത്തടാകം റോഡ്.